ഹലോ ഗൈസ്, ഇന്ന് ഞാനൊരു മീൻപിടുത്തത്തിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് ഞാനും എന്റെ സുഹൃത്തും കൂടി മീൻ പിടിക്കുന്ന ദൃശ്യങ്ങളാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള സിലോപ്പിയാണ് കേട്ടോ. 1.5-2 കിലോ ഒക്കെ വരും. കിലോ 200 രൂപയ്ക്ക് നമ്മളിത് കൊടുക്കും കേട്ടോ. നല്ല അടിപൊളി മീനാണ്. വിഷമില്ല, ഒന്നുമില്ല, മേടിച്ച് കഴിക്കാം. അപ്പം ഇന്നൊരു മീൻപിടുത്തത്തിന്റെ ദൃശ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾ കണ്ടു നോക്കിയേ, ഒരു 1.5 കിലോ മോളി വരുന്ന മീനാണ് ഇപ്പോൾ പിടിച്ചത്. കണ്ടോ, അത് കാണുമ്പോൾ തന്നെ അറിയാം അതിന്റെ വലിപ്പം കണ്ടോ. പിന്നെ അവനെ ഇച്ചിരി പിടിക്കാൻ ഇച്ചിരി പാടാ. തെറിച്ച് അവന്റെ മുള്ളെല്ലാം കയ്യെ കൊള്ളണ്ടല്ലോ എന്നോർത്ത്. അതിന് മുമ്പ് ഞങ്ങൾ രണ്ടു മൂന്നെണ്ണം പിടിച്ചു. ചെറുതുണ്ട്, അര കിലോ ഉള്ളതുണ്ട്, 1 കിലോ, 1.5 കിലോ, 2 കിലോ മിച്ചം വരുന്നതുമുണ്ട്. അതൊക്കെ ഇടയ്ക്ക് ഞങ്ങൾ വല വീശി കഴിഞ്ഞപ്പോഴത്തേനും 2 കിലോ ഉള്ളത് കിട്ടിയായിരുന്നു. ഇതൊരു 1.5 കിലോ മോളി വരുന്ന മീനത്. അപ്പം നിങ്ങൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കിലോ 200 രൂപയാണ്. അതിനുണ്ട്, നല്ല വലിപ്പമില്ലേ കണ്ടോ. അത് 1.5 കിലോ മുകളിലുള്ള മീനാണ്. ഇതിപ്പോൾ ഞങ്ങൾ സാമ്പിളായിട്ട് ഒന്ന് രണ്ടെണ്ണം ഒന്ന് വീശി പിടിച്ചതാണ് കേട്ടോ. ആ കുളം നിറച്ചുണ്ട്.